ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് PST net കാർഡ്സിൻ്റെ ഒരു കാർഡുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. ഈ ഒരു കാർഡിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതായത് ഈ ഒരു കാർഡ് വെച്ചിട്ട് ഇതിനകത്ത് നമുക്ക് ഡോളർ നമുക്കിതിനകത്തേക്ക് ക്യാഷ് ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് ഉള്ള എല്ലാ പ്ലാറ്റ്ഫോംസിലും, വലിയ വലിയ പ്ലാറ്റ്ഫോംസിലായാലും അല്ലെങ്കിൽ നമുക്ക് വേൾഡ് വൈഡായിട്ട് നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നമുക്ക് പേയ്മെൻറ്റ്സ് ചെയ്യാനായിട്ട് പറ്റും. വളരെ ഈസി ടു യൂസ് കാർഡാണ്. അപ്പോൾ ആ ഒരു കാർഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. മാസ്റ്റർ ആൻഡ് വിസ കാർഡ്സ് എല്ലാം ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പം ഇവരുടെ ഈ ഒരു കാർഡ് വഴി എടുക്കുമ്പോൾ ഇവരുടെ കാർഡിന് അങ്ങനെ കുറച്ച് ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഡീറ്റെയിൽസ് എല്ലാം ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സോ കൂടുതൽ വീഡിയോയ്ക്ക് നമുക്ക് പോകാം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇതേപോലത്തെ അടിപൊളി ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പം ഈ ഒരു സർവീസിനെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. സോ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ട് ഇവരുടെ ഒരു വെബ്സൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇവരുടെ ഈ ഒരു വെബ്സൈറ്റിലൂടെ കയറുന്ന സമയത്ത് നമുക്ക് ഇത് മെയിനായിട്ട് PST എന്ന് പറയുന്ന സമയത്ത് പ്ലേ സ്റ്റോർ ട്രാൻസ്ഫർ എന്നാണ്. അതായത് ഇത് വെർച്വൽ പേയ്മെൻറ്റ് കാർഡ്സിൻ്റെ ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തൂടെ വെർച്വൽ പേയ്മെൻറ്റ് കാർഡ്സ് നമുക്ക് അതിനകത്തൂടെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ക്രിപ്റ്റോ, ഇഷ്ടംപോലെ ക്രിപ്റ്റോസ് ഉണ്ട്. ആ ക്രിപ്റ്റോസ് വഴി നമുക്ക് ഇൻസ്റ്റൻറ്റ് ഇതിനകത്തേക്ക് ടോപ്പപ്പ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് സബ്സ്ക്രിപ്ഷൻസ്, അതായത് നമുക്ക് ട്രാവൽ അലവൻസ്, അതേപോലെ തന്നെ ട്രാവൽ ബുക്കിങ്സ്, അതേപോലെ തന്നെ നമ്മുടെ എല്ലാം ഈ ഒരു കാർഡ് വഴി നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിന് CVV code, expiration date എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ഇതിനകത്ത് രജിസ്റ്റർ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഗൂഗിൾ വഴിയോ അല്ലെങ്കിൽ ആപ്പിൾ ID വഴിയോ ടെലിഗ്രാമോ വാട്സാപ്പോ ഏത് വഴി വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്തേക്ക് കയറാൻ പറ്റും. പിന്നെ നിങ്ങളുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ ലാംഗ്വേജ് ഇംഗ്ലീഷ് ആയതുകൊണ്ട് തന്നെ, അതായത് നമുക്ക് മലയാളം അവൈലബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇംഗ്ലീഷ് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് കൊടുത്തതിന് ശേഷം കൊടുക്കാം. ഇംഗ്ലീഷ് കൊടുത്തതിന് ശേഷം നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ആ നേരെ ഈ ഒരു ഓപ്ഷനിലേക്ക് കാണാൻ പറ്റും. നമുക്കിവിടെ ടോപ്പപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ക്രിപ്റ്റോ ടോപ്പപ്പ് ചെയ്യാൻ പറ്റും. ഇൻസ്റ്റൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് USDT, BTC, അതേപോലെ തന്നെ 16 അതർ ക്രിപ്റ്റോ കറൻസീസ് വെച്ച് നമുക്ക് ടോപ്പപ്പ് ചെയ്യാൻ പറ്റും. ഇൻസ്റ്റൻ്റ് ടോപ്പപ്പ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ 18 ഡിഫറെൻറ്റ് കോയിൻസസ് സപ്പോർട്ടഡ് ആണ്. അതായത് 18 തരം കോയിൻസ് ഉണ്ട് ഇതിനകത്ത്. ആ കോയിൻസ് എല്ലാം നമുക്ക്, അതായത് ഓരോ കോയിൻസ് നമ്മളുടെ ഇഷ്ടത്തിനുള്ള കോയിൻസ് നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റുന്നതായി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാടധികം കോയിൻസ് ഉള്ള കാര്യം. അതേപോലെ തന്നെ നമുക്ക് സ്വിഫ്റ്റ് വഴിയോ അല്ലെങ്കിൽ സെപ്പ വഴിയോ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫേഴ്സ് വഴിയോ ഒക്കെ നമുക്ക് ഇതിനകത്തേക്ക് ക്യാഷ് ആഡ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ എല്ലാ പരിപാടികളും ഉണ്ട്. മാസ്റ്റർ കാർഡ്സിൻ്റെയും വിസ കാർഡ്സിൻ്റെയും എല്ലാം ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ട്രാൻസാക്ഷൻസിൻ്റെയും പിന്നെ ഫീസിൻ്റെയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 0% ആണ് നമുക്ക് ട്രാൻസാക്ഷനിൽ ഫീസ് വരുന്നത്. പിന്നെ നമുക്ക് ഡിക്ലൈൻസിനകത്തും 0% ആണ് വരുന്നത്. അതേപോലെ തന്നെ ബാക്കിയെല്ലാം 0% തന്നെയാണ്.
ഇത്രയാണ് മെയിനായിട്ട് പറയാനായിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഇവരുടെ ഹെൽപ്പ് സപ്പോർട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇതിനകത്തേക്ക് വാട്സാപ്പിൽ അല്ലെങ്കിൽ ടെലിഗ്രാം വഴി ഇവർക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ പറ്റുന്നതായിരിക്കും. എന്തായാലും എന്തെങ്കിലും പ്രശ്നം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവർക്ക് മെസ്സേജ് അയക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ഹെൽപ്പ് കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 24x7 ആണ് ഇവരുടെ കസ്റ്റമർ സപ്പോർട്ട് വരുന്നത്. അപ്പം അത് നിങ്ങൾ പ്രത്യേകം ആലോചിക്കുക. 24x7 ഇവർക്ക് നിങ്ങളുടെ കസ്റ്റമർ സപ്പോർട്ട് വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇവർ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടും കാര്യങ്ങളും എല്ലാം അയക്കുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് സെക്യൂർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഇതിനകത്ത് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഉണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് വരുന്നത് വെച്ചാൽ യൂസർ ഫ്രണ്ട്ലി ഇന്റർഫേസ് ആണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ഇന്റർഫേസ് മനസ്സിലാക്കാൻ പറ്റും. അതായത് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഇന്റർഫേസ് കാര്യങ്ങൾ കണ്ടിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മൾ സെറ്റിങ്സിലേക്ക് പോയി കഴിഞ്ഞാൽ സെറ്റിങ്സിനകത്ത് നമുക്ക് ലോഗിൻ മെത്തേഡിനകത്ത് ടെലിഗ്രാം നമുക്ക് വാട്സാപ്പ് കണക്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ആവും. അതായത് 2 ഫാക്ടർ വെരിഫിക്കേഷൻ എന്ന് പറയും. ആ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാടധികം ഒരു അഡ്വാൻസ്ഡ് ഒരു സെക്യൂരിറ്റി പോലെ നമുക്കിതിൽ ആക്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഡീറ്റെയിൽസ് ആരും ആക്സസ് ചെയ്യത്തില്ല. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു അഡ്വാൻസ് ലെവൽ സെക്യൂരിറ്റി ഈ ഒരു വെബ്സൈറ്റ് തരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ ഈ ഒരു കാർഡിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കാർഡ് ഒരു നമ്പരും എക്സ്പിറേഷൻ ഡേറ്റും CVV കോഡൊക്കെ ആയിട്ട് തന്നെയാണ് വരുന്നത്. നമുക്ക് 3D secure ഉണ്ട്. 3D secure അവർ ആഡ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഒരു സെക്യൂരിറ്റി പർപ്പസിന് വേണ്ടി ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് സപ്പോർട്ട് ചെയ്യും ഈ ഒരു 3D secure. അതേപോലെ തന്നെ വീക്ക്ലി പ്ലാൻ അവർ കൊടുത്തിരിക്കുന്ന $7 ആണ്, $7 ആണ്. അതേപോലെ തന്നെ 48% ഓഫിൽ $99 ഇയർലി അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ കാർഡ് നമ്പേഴ്സിൽ ലിമിറ്റും ഇല്ല. അതേപോലെ തന്നെ സ്പെൻഡ് ലിമിറ്റോ 0% ആണ്. അതേപോലെ തന്നെ കാർഡ് വിഡ്രോവൽസ് സബ്സ്ക്രിപ്ഷൻസിലെല്ലാം അവർ ഫീസ് ചാർജ് 0% ആണ്. അതേപോലെ തന്നെ ഏത് തരത്തിലുള്ള ഷോപ്പിങ്ങിനായാലും ഓൺലൈൻ ഷോപ്പിങ്ങിനായാലും അതേപോലെ തന്നെ ട്രാവൽ ബുക്കിങ്ങിനായാലും എല്ലാത്തിനും അവർ നമുക്ക് എമൗണ്ട്, അതായത് ആ ഒരു ഫീസ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ആനുവലും വീക്കിലിയും മന്ത്ലിയും ഒക്കെ. അപ്പോൾ നമുക്ക് ആനുവലി ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 48% ഓഫിൽ അവർ ഓൾറെഡി ഒരു $99 പ്ലാൻ കൊടുക്കുന്നുണ്ട്. അതല്ല നിങ്ങൾക്കിപ്പോൾ വീക്കിലി ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വീക്കിലി തൊട്ട് $7 പ്ലാൻ സ്റ്റാർട്ടിങ് ആണ്. പിന്നെ ഇനി അത് കൂടാതെ തന്നെ നമുക്ക് നമ്മളെ റെഫർ ചെയ്യാനായിട്ട് നമുക്ക് ഒരു അഫിലിയേറ്റ് പ്രോഗ്രാമിംഗ് കൂടി ഇവർ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സിനെ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം 90% നമുക്ക് എക്സ്ചേഞ്ച് ഫീസ് നമുക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ 30% കാർഡ് ഇഷ്യൂ അവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 30% അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ അവർ ആഡ് ചെയ്യുന്ന ടോപ്പ് അപ്പ് ഫീസിൻ്റെ 10% നമുക്ക് കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ റെഫറൽ, അതായത് അവർ റെഫർ ചെയ്യുന്ന റെഫറൻസിൻ്റെയും കൂടി ഒരു പെർസെൻറ്റേജ് നമുക്ക് ആഡ് ആവുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ട്രസ്റ്റ് പെൽറ്റ് എന്ന് പറഞ്ഞൊരു ഇതിനകത്ത് നമ്മൾ കയറി അവരുടെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ $100 റിവാർഡായിട്ട് തരുന്നുണ്ട്. അതായത് അവരെപ്പോഴും ഈ ഒരു നമ്മളുടെ യൂസേഴ്സിൻ്റെ ഫീഡ്ബാക്ക് അവരെപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അവരുടെ ഒരു ട്രസ്റ്റ് പൈലറ്റ് എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റിനകത്ത് കയറി നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ, ട്രസ്റ്റ് പൈലറ്റിനകത്ത് കയറി നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടെ ഒരു യൂസർ വാലിഡേറ്റ് ചെയ്ത് കിട്ടും. ഓക്കെ, അതിൻ്റെ ഒരു $100 റിവാർഡും കൂടി അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബിൻ ചെക്കർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ ബിൻ ചെക്കർ എന്ന് പറഞ്ഞ സംഭവത്തിനകത്ത് നമുക്ക് കയറി നമ്മളുടെ ബാങ്ക് കാർഡ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കും. അപ്പോൾ നമുക്ക് ഇതിനകത്ത് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിനകത്ത് സ്റ്റാറ്റിസ്റ്റിക്സ് റിയൽ ടൈം നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് കാണാൻ പറ്റും. അതേപോലെ തന്നെ PST bin സർവീസിന് മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ അപ്രൂവലും ഡിക്ലൈൻ റേറ്റ്സും എല്ലാം ഡയറക്റ്റ് കാണിക്കും. അതേപോലെ ആവറേജ് നമ്മൾ എത്ര സ്പെൻഡ് ചെയ്തു, അതേപോലെ തന്നെ അക്കൗണ്ട് ത്രഷോൾഡ് എല്ലാം നമുക്ക് ഈ ഒരു ബിൻ ചെക്കർ വഴി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ നമുക്ക് വിഡ്രോവലിലേക്കാണ് വരുന്നത്. വിഡ്രോവലിനകത്ത് നമുക്ക് വരുന്ന 0% ആണ് ചാർജ് വരുന്നത്. വിഡ്രോവലിനകത്ത് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. നമുക്ക് വിഡ്രോവലിന് ചാർജ് കാര്യങ്ങളൊന്നും അവർ ഈടാക്കുന്നില്ല. അപ്പോൾ നമുക്ക് USDT അങ്ങനെ ഒരുപാടധികം ക്രിപ്റ്റോ കറൻസീസിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അതിനകത്തൊക്കെ നമുക്ക് അത് വിഡ്രോ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നില്ലെന്നുണ്ടെങ്കിൽ വേറെ യൂസേഴ്സിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം യൂസേഴ്സിലോട്ടോ ഒക്കെ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. കാരണം നമുക്കിതിനകത്ത് പ്രോസസ്സിങ് ഫീസ് കാര്യം ഇല്ല, 0% ആണ് ഇതിനകത്തുള്ള ഫീസ് പറയുന്നത് വിഡ്രോവൽ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് ഇതിനകത്ത് പറയാനായിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് ഈ ഒരു സർവീസിൻ്റെ നിങ്ങൾക്ക് ആ ഒരു PST net കാർഡ്സിൻ്റെ സർവീസിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഞാൻ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ നേരെ നിങ്ങൾക്ക് ഇത് പർച്ചേസ്, അതായത് ഈ ഒരു വെബ്സൈറ്റിലേക്ക് കയറാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനുള്ള രീതിയിൽ ഈ ഒരു വെബ്സൈറ്റ് യൂസ് ചെയ്തുകൊണ്ട് കാർഡ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ മെയിനായിട്ട് പറയാനായിട്ടുള്ളത്. അപ്പം താല്പര്യമുള്ളവരെല്ലാവരും പോയിട്ട് യൂസ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ ഇതിൽ നല്ല വീഡിയോസ് വീണ്ടും കാണാം. Good bye.